ഇന്ന് നമുക്ക് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിലേക്ക് ഒരു യാത്ര നടത്തിയാലോ? സൗരയൂഥത്തിലെ എട്ട് ഗ്രഹങ്ങൾക്കും സവിശേഷമായ പ്രത്യേകതകളാണുള്ളത്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമായ മെർക്കുറി അഥവാ ബുധനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം. ഏതാണ്ട് നമ്മുടെ ചന്ദ്രൻ്റേതിന് സമാനമായ വലിപ്പവും ഘടനയുമാണ് അതിനുള്ളത്. ചന്ദ്രനിലുള്ളതുപോലെ പാറകളും ഗർത്തങ്ങളും മെർക്കുറിയിലും കാണാം. ഏറ്റവും വേഗതയിൽ സൂര്യനെ വലം വയ്ക്കുന്ന ഗ്രഹം മെർക്കുറിയാണ്. എൺപത്തിയെട്ട് ദിവസങ്ങൾ കൊണ്ടാണ് അത് ഒരു തവണ സൂര്യനു ചുറ്റും കറങ്ങുന്നത്. അതുകൊണ്ട് മെർക്കുറിയിലെ ഒരു വർഷം ഭൂമിയിലെ എൺപത്തിയെട്ട് ദിവസങ്ങൾ മാത്രമാണ്. പക്ഷേ മെർക്കുറി സ്വന്തം അച്ചുതണ്ടിൽ റൊട്ടേറ്റ് ചെയ്യുന്നത് അമ്പത്തിയൊൻപത് ദിവസങ്ങളെടുത്താണ്. അതുകൊണ്ട് അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമിയിലെ അമ്പത്തിയൊൻപത് ദിവസങ്ങളാണ്. മെർക്കുറിയുടെ നേർത്ത അന്തരീക്ഷത്തിലുള്ളത് പ്രധാനമായും oxygen, sodium, hydrogen, helium, potassium എന്നിവയാണ്. മെർക്കുറിയിൽ നിന്നും സൂര്യനെ നോക്കിയാൽ ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ മൂന്ന് മടങ്ങ് വലിപ്പത്തിലായിരിക്കും സൂര്യൻ ദൃശ്യമാകുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലേതിനേക്കാളും ഏഴ് മടങ്ങ് ശക്തിയേറിയതായിരിക്കും. സൂര്യനിൽ നിന്നുള്ള അതിതീവ്രമായ ചൂടും റേഡിയേഷനും കാരണം അവിടെ ജീവന് സാധ്യതയില്ല. പകൽ സമയം സൂര്യനെ അഭിമുഖീകരിക്കുന്നതുകൊണ്ട് അതിശക്തമായ ചൂട്, അതായത് താപനില നാനൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. രാത്രി ചൂട് തടഞ്ഞു നിർത്താൻ വളരെ നേർത്ത അന്തരീക്ഷത്തിന് സാധിക്കാത്തതുകൊണ്ട് അതികഠിനമായ തണുപ്പ്, അതായത് താപനില minus one eighty degree Celsius ആയിരിക്കും. ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നത് പോലെ മെർക്കുറിക്ക് ചുറ്റും ഉപഗ്രഹങ്ങളൊന്നും കറങ്ങുന്നില്ല. ഇനി സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം മെർക്കുറി ആണെങ്കിലും സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹം രണ്ടാമത്തെ ഗ്രഹമായ വീനസ് അഥവാ ശുക്രനാണ്. ഉപരിതലത്തിലെ താപനില നാനൂറ്റി എഴുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത്രമാത്രം ശക്തമായ ചൂടിന് കാരണം അതിൻ്റെ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്ന കാർബൺ ഡയോക്സൈഡ്, സൾഫ്യൂറിക് acid തുടങ്ങിയ ഗ്രീൻ ഹൗസ് വാതകങ്ങളാണ്. അവ അന്തരീക്ഷത്തിൽ കൂടുതൽ ചൂട് തടഞ്ഞു നിർത്തുകയും ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് അഥവാ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അങ്ങനെ താപനില നാനൂറ്റി എഴുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുന്നു. ഉപരിതലത്തിൽ ധാരാളം അഗ്നിപർവ്വതങ്ങളുള്ള വീനസിന്റെ മറ്റൊരു ഭീകരാവസ്ഥ വളരെ ഉയർന്ന അന്തരീക്ഷമർദ്ദമാണ്. അന്തരീക്ഷമർദ്ദം ഭൂമിയുടേതിനേക്കാൾ തൊണ്ണൂറ് മടങ്ങ് കൂടുതലാണ്. ശുക്രന്റെ റൊട്ടേഷനിലും പ്രത്യേകതയുണ്ട്. മറ്റു ഗ്രഹങ്ങൾ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ എതിർദിശയിലാണ് അത് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ശുക്രനിൽ സൂര്യൻ ഉദിക്കുന്നത് പടിഞ്ഞാറും അസ്തമിക്കുന്നത് കിഴക്കുമാണ്. മാത്രമല്ല, അത് വളരെ സാവധാനമാണ് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസങ്ങളെടുത്താണ് ഒരു റൊട്ടേഷൻ പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് ശുക്രനിലെ ഒരു ദിവസം ഭൂമിയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസങ്ങളാണ്. പക്ഷേ സൂര്യന് ചുറ്റും കറങ്ങുന്നതിന് ഇരുന്നൂറ്റി ഇരുപത്തി